ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങളുണ്ടോ? അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ചോക്ലേറ്റ് കേക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഓവനോ ബീറ്ററോ മുട്ടയോ മൈദയോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ പോകാം നമുക്ക് വീട്ടിലേക്ക്. കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ഒരു നൂറ് ഗ്രാം ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്കിവിടെ ചോക്ലേറ്റിൻ്റെ ബാർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡയറി മിൽക്ക് ആണെങ്കിലും വാങ്ങിച്ചാൽ മതി. ഒരു നൂറ് ഗ്രാം കണക്കാക്കി നാൽപ്പതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചാലും മതി. അപ്പോൾ അതിനകത്തോട്ട് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ഒന്ന് നല്ലതായിട്ടൊന്ന് മെൽറ്റാക്കി വെക്കണം. ഡബിൾ ബോയിലിംഗ് ചെയ്തൊന്ന് മെൽറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കേക്ക് തയ്യാറാക്കാനുള്ള ഒരു പാത്രം എടുത്തേക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്ന് സാധാരണ സ്റ്റീൽ പാത്രമോ വട്ടപ്പാത്രമോ ഒക്കെ എടുത്താൽ മതി. അതിനകത്തോട്ടൊരു എണ്ണ തടവിയിട്ട ശേഷം കൊക്കോ പൊടി ഇട്ട് കൊടുക്കുകയാണ്. കൊക്കോ പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ മൈദയോ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും ഇടാവുന്നതാണ്. എന്നിട്ട് അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചേക്കുവാണ്. അതിനുശേഷം ഞാൻ അതിനകത്ത് എടുത്തിരിക്കുന്ന പൗഡർ അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. അമൃതം പൊടി ന്യൂട്രിമിക്സ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ് കണക്കാക്കി എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ഒരു പിഞ്ചുപ്പ്, ഇത്രയും കൂടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഓട്സ് ഉണ്ട്. ഓട്സ് ഇപ്പോൾ ചേർക്കുന്നില്ല, ഓട്സ് അവസാനമാണ് ചേർക്കുന്നത്. ആ മെൽട്ടാക്കി വെച്ചതിനകത്തോട്ട് ഇത് ഇത്രയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കുക ചെയ്യുന്നത്. പഞ്ചസാര വേറെ ഞാനത് ചേർത്തിട്ടില്ല, ഓൾറെഡി അമൃതം പൊടി മധുരം ഉള്ളത് കൊണ്ട് ചേർത്തിട്ടില്ല. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ ബാക്കിയൊന്ന് ഒരു കാൽ ഗ്ലാസ് തൈര്, ഇത്രയും കൂടെ എടുത്തിരിക്കുന്നത്. പാലൊന്നും ചേർത്തിട്ടില്ല, ഈ തൈരാണ് എടുത്തിരിക്കുന്നത്. ഓൾറെഡി ചോക്ലേറ്റിനകത്ത് മധുരം ഉള്ളത് കൊണ്ടും അമൃതം പൊടിക്കകത്ത് മധുരം ഉള്ളത് കൊണ്ട് വേറെ മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ആ സമയത്ത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ കാൽ ഗ്ലാസ് ഓട്സ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നമുക്ക് ആ ട്രേയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് നമ്മളിട്ട് അടച്ച് വെക്കുകയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഈ കമ്പിക്കകത്തൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കേക്ക് മാറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടുണ്ട്. ഇനിയിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. ഇതിനകത്തോട്ട് ഞാൻ ജസ്റ്റ് ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഒഴിക്കുവാണ്. ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല മധുരമുള്ളൊരു കേക്കാണ്. അങ്ങനെ നമ്മുടെ കേക്ക് റെഡിയായിരിക്കുകയാണ്.
കാരണം ഇത്ര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ കേക്ക് നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒരുപാട് പേരുടെ വീട്ടിൽ അമൃതം പൊടിയൊക്കെ വെറുതെ ഇരുന്ന് പോകുന്നുണ്ട്. കുഞ്ഞുങ്ങൾ അടയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കുറുക്കുണ്ടാക്കി കൊടുത്താലൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടപ്പെടും. പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതും. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണം. ഫേസ്ബുക്കിലൊക്കെ ആണെന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിലൊക്കെ ആണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.